ശത്രുതയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ശത്രുക്കളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ആ വീഡിയോയിൽ കണ്ട ചില മാന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ദുരിതങ്ങളും മാറിയിട്ടുമുണ്ട്. ഈ വീഡിയോയും അത്തരത്തിലുള്ള ഒരു ശത്രു നിവാരണത്തെക്കുറിച്ചിട്ടുള്ളതാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങളോട് സൂചിപ്പിക്കട്ടെ. പല പ്രേക്ഷകരും നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യം മന്ത്രദീക്ഷയും മാന്ത്രിക പഠനത്തെക്കുറിച്ചിട്ടാണ്. അപ്പം മന്ത്രദീക്ഷ നമ്മൾ കർക്കിടക മാസം മന്ത്രദീക്ഷ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ചിങ്ങമാസം മുതൽ മന്ത്രദീക്ഷ കൊടുത്തു തുടങ്ങുന്നു. മാന്ത്രിക പഠനത്തിൻ്റെ ആദ്യഘട്ടം എന്ന നിലക്കാണ് മന്ത്രദീക്ഷ കൊടുക്കുക. അപ്പം മന്ത്രദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇനി മുതൽ മന്ത്രദീക്ഷ എടുക്കാവുന്നതാണ്. ചിങ്ങമാസം മുതൽ നമ്മൾ മന്ത്രദീക്ഷ കൊടുത്തു തുടങ്ങുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരെയും ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആമുഖമായി പറഞ്ഞ പോലെ ശത്രുക്കളിൽ നിന്ന് ഒരുപാട് തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഒരു ശത്രു നിവാരണം എന്ന് പറയുന്നത് വളരെ ചെലവേറിയ ഒരു കാര്യം കൂടിയാണ്. മാനസികമായി നമ്മളെ പലതരത്തിലുള്ള ആഘാതങ്ങൾ ഏൽപ്പിക്കുകയും നമുക്കും നമ്മുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും അതുമൂലം പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യുന്ന, നമ്മുടെ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലുള്ള ശത്രുബാധകൾ എല്ലാവർക്കും ഏൽക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, നമ്മുടെ വിദ്യാഭ്യാസങ്ങൾ, നമ്മുടെ ജോലി സംബന്ധമായ തടസ്സങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, സാമൂഹ്യ സ്ഥാനങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകൾ, കുടുംബത്തിലുള്ള ആരോഗ്യകരമായിട്ടുള്ള ബന്ധങ്ങൾ തുടങ്ങി ഒരു മനുഷ്യന് വ്യക്തിജീവിതത്തിൽ ആവശ്യമായി ഉയർച്ചയ്ക്ക് ആവശ്യമായ സകല കാര്യങ്ങളെയും സ്തംഭിപ്പിച്ച് നിർത്തുന്ന ഒരു തരത്തിലുള്ള ശത്രുദോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ മാരണകർമ്മങ്ങൾ ചെയ്യുക, വിദ്വേഷണ കർമ്മങ്ങൾ ചെയ്യുക, ഉച്ചാടന കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ നാട് വിട്ടു പോകേണ്ടി വരിക, വ്യക്തികൾ തമ്മിൽ നല്ല ബന്ധങ്ങൾക്ക് തടസ്സമുണ്ടാകുക, നിരന്തരമായ രോഗങ്ങൾ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുക, കുടുംബത്തെ കലഹങ്ങളും ഒക്കെ നിത്യമായ ഒരു സംഭവമായിട്ട് മാറുക, പരസ്പരം ഐക്യവും മറ്റും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ദുരിതങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ശത്രുദോഷം കൊണ്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെ പലതരത്തിലുള്ള നിവാരണ കർമ്മങ്ങൾ നമ്മുടെ മാന്ത്രിക കർമ്മങ്ങളിൽ, ദ്രാവിഡ മാന്ത്രിക കർമ്മങ്ങളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാന്ത്രിക കർമ്മങ്ങൾക്ക് എന്താണ് പ്രസക്തി, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയുന്നത്. ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുക. കാരണം എപ്പോഴും സംശയം ചോദിച്ച് വിളിച്ചാൽ ചിലപ്പോൾ എനിക്കത് പറഞ്ഞു തരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ തന്നെ കേട്ടിട്ട് വേണം ഈ കർമ്മങ്ങൾ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ ആ കർമ്മത്തിൻ്റെ ആ ഡീറ്റെയിൽസിലേക്ക് കടന്നു പോകാം. ആദ്യം നിങ്ങളുടെ ശത്രുബാധ ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത് നിങ്ങൾ നോക്കണം. പലപ്പോഴും നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത ശത്രുക്കളുമുണ്ട്. കാരണം നമ്മളെ ബന്ധുത്വം നടിച്ച് നമ്മുടെ കൂടെ സൗഹൃദത്തിൽ നമ്മുടെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ളവർ തന്നെയായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ശത്രുവായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് പങ്കാളിയായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്തെ ഉള്ള ഒരു സഹപ്രവർത്തകനാകാം, ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള സഹോദരസ്ഥാനീയരായിട്ടുള്ള ഒരാളാകാം. അങ്ങനെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെക്കുറിച്ച് അവർക്കറിയാമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ശത്രു കർമ്മം എന്ന് പറയുന്നത് താന്ത്രികമായി ചെയ്യുന്നൊരു കർമ്മമല്ല. ഈ കർമ്മം നമ്മൾ മാന്ത്രിക കർമ്മത്തിൽപ്പെടുന്ന ഒരു നാടോടി മാന്ത്രിക കർമ്മമാണ്. അപ്പോൾ സാധാരണ വിധത്തിലുള്ള ഏതൊരു തരത്തിലുള്ള ശത്രുതയും നമുക്ക് ഇതുമൂലം മാറ്റാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഇല്ല. ഇനി ഈ ഒരു ശത്രു സംഹാര കർമ്മം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ മാത്രം അറിഞ്ഞിരിക്കേണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരിക്കലും അത് മറ്റൊരാളുടെ സാന്നിധ്യത്തിൽ, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളല്ലാതെ ഈ ശത്രുതയെക്കുറിച്ച് ബോധ്യമല്ലാത്ത ഒരാളുടെ സാന്നിധ്യത്തിൽ ഈ കർമ്മം ചെയ്യരുത് എന്നാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ശത്രു സ്തംഭന കർമ്മത്തിന് വേണ്ട ഒന്നാമത്തെ ഒരു വസ്തു എന്ന് പറയുന്നത് ചെറിയൊരു കുടമാണ്, മൺകുടം. അതൊരു കലശക്കുടമാണ്. ആ കലശക്കുടം പുതിയത് തന്നെ വേണം, പുതിയൊരു കലശക്കുടം വേണം. അതായത് ചെറിയൊരു കുടമാണ് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടത്. കലശക്കുടം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും മരണാന്തര കർമ്മങ്ങൾക്കും ക്ഷേത്രത്തിൽ കലശമാടുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന മൺകുടമാണ് കലശക്കുടം. അത് പുതിയത് വേണം. രണ്ടാമത് നമുക്ക് വേണ്ട ഒന്നെന്ന് പറയുന്നത് ചുവന്ന പട്ടാണ്. അതൊരു അര മീറ്റർ പട്ട്, അതായത് ഇതിൻ്റെ വാ മൂടിക്കെട്ടാൻ ആവശ്യമായിട്ടുള്ള ഒരു പട്ട് വേണം. മൂന്നാമത് നമുക്ക് വേണ്ടത് കാഞ്ഞിരത്തിൻ്റെ ഇല 7 എണ്ണം വേണം. കാഞ്ഞിരം എന്നൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ ഇല 7 എണ്ണം വേണം. ഇനി കാഞ്ഞിരത്തിൻ്റെ ഇല ലഭ്യമല്ലാത്തതാണ് നിങ്ങൾക്കെങ്കിൽ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് 21 ആര്യവേപ്പിൻ്റെ ഇലയാണ് വേണ്ടത്, വേപ്പ്. അത് നിങ്ങളുടെ പരിസരത്തുണ്ടാകും എന്നെനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കടുക്, മുളക്, അതായത് വറ്റൽമുളക്, ഉപ്പ്. ഇനി കടുക് എന്ന് പറയുന്നത് ഒരു 2-3 സ്പൂൺ വരെ ആകാം. വറ്റൽമുളക് എന്ന് പറയുന്നത് അത് 6 എണ്ണമാണ് എടുക്കേണ്ടത്, 5-6 എണ്ണമാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ വേണ്ടത് ഉപ്പാണ്. ആ ഉപ്പും കടുകിനോട് തന്നെ ചേർത്ത തരത്തിലുള്ള ഉപ്പും വേണം. ഇനി ഈ കർമ്മം ചെയ്യേണ്ട വിധമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കുടം, അതുപോലെ തന്നെ 7 ഇല, അതായത് 7 കാഞ്ഞിരത്തിൻ്റെ ഇല അല്ലെങ്കിൽ 21 ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ആവശ്യമായിട്ട് വന്നത് കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ വേണ്ടത് ഉപ്പ്. ഇത്രയും സാധനങ്ങളും പട്ടുമാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഏറിക്കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പലർക്കും കൃത്യമായ എണ്ണം കിട്ടിയില്ല, അല്ലെങ്കിൽ കൃത്യമായ എണ്ണം മനസ്സിലായില്ല എന്നൊന്നും പറയണ്ട. നിങ്ങളുടെ യുക്തിസഹമായിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇനിയാണ് ഇതിൻ്റെ ആ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഇത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് ശേഷമാണ് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒരു വിളക്ക് വേണം. ആ വിളക്കിൻ്റെ മുന്നിൽ നിങ്ങൾ കുളിച്ച് വന്നിരിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു ബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ അവരോടും കുളിച്ച് തയ്യാറായിട്ട് നിൽക്കാൻ പറയുക. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ വറ്റൽമുളക്, കടുക്, ഉപ്പ് ഇവ അടുപ്പിൽ ഉഴിഞ്ഞെടുക്കുക. അടുപ്പില്ലാത്ത ആളുകളുണ്ട് എന്നറിയാം നമുക്ക്, ഗ്യാസാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടാണെങ്കിൽ നമ്മൾ ആ ഗ്യാസ് ഭക്ഷണം പാചകം ചെയ്യുന്ന ഭാഗത്ത് ഒരു 3 പ്രാവശ്യം അത് ഉഴിഞ്ഞ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഈ മൺകുടത്തിൽ കൊണ്ടുപോകുന്ന നിക്ഷേപിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കുടമെടുത്തു. ആ കുടത്തിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ കാഞ്ഞിരത്തിൻ്റെ ഇല അതിൻ്റെ അകത്ത് 7 എണ്ണം ഇട്ടു, ഇല്ലെങ്കിൽ 21 ആര്യവേപ്പിൻ്റെ ഇല ഇടുന്നു. അതിനുശേഷം നമ്മൾ ഉഴിഞ്ഞു കൊണ്ടുവരുന്ന ഉപ്പ്, മുളക്, കടുക് ഇവ 3 പ്രാവശ്യം നമ്മുടെ അടുപ്പിനെ ഉഴിഞ്ഞു കൊണ്ടുവന്ന് അത് ഈ കുടത്തിൻ്റെ അകത്തേക്ക് നിക്ഷേപിക്കുന്നു.
അതിനുശേഷം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കർമ്മമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇടത് കാലിൻ്റെ പെരുവിരലിൻ്റെ, ഇടത് കാലിൻ്റെ പെരുവിരലിലെ നഖം മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ആർക്കൊക്കെ ശത്രുബാധ അവിടെ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ഇടത് കാലിൻ്റെ പെരുവിരലിലെ നഖം മുറിച്ചെടുക്കണം. ഒപ്പം തന്നെ മുടി കുറച്ച്, ഇനി എത്ര മുടിയാണ് എന്ന് ചോദിച്ചതിനെ വിളിക്കരുത് നിങ്ങൾ. അത് നിങ്ങളെ യുക്തിപരമായ ഒരു തീരുമാനമാണ്. മുടി എന്തോരം വേണം, എണ്ണം ഉണ്ടോ മുടിക്കെന്നൊക്കെ ചോദിച്ച് പല ആൾക്കാരും വിളിക്കാറുണ്ട്. ദയവായിട്ട് അങ്ങനെയുള്ള സംശയവുമായിട്ട് വിളിക്കണ്ട. നിങ്ങൾ കുറച്ച് മുടി, നിങ്ങളുടെ ശത്രുബാധ ഏറ്റിട്ടുള്ള ആളുകൾ ആരൊക്കെയുണ്ടോ അവരിൽ നിന്ന് അല്പം മുടി കണ്ടിച്ചെടുക്കുക. ആ മുടിയും നഖവും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കുക, ഈ കുടത്തിൽ നിക്ഷേപിക്കുക. അതിനുശേഷം ഓരോ വ്യക്തികളും മുമ്മൂന്ന് തിരി വീതം, അതായത് 3 തിരി അത് കത്തിച്ചെടുക്കുക. തിരി ഉഴിഞ്ഞിടാൻ പറയുമ്പോൾ പലരും ചോദിക്കും, തിരി കത്തിക്കണമെന്ന് ചോദിക്കും. അത്രയും ചില ആളുകൾ പോലും ഉണ്ട് നമ്മുടെ ഇടയിൽ. അതുകൊണ്ടാണ് തിരി കത്തിച്ചെടുക്കുക. ഓരോ തിരിയായി കത്തിച്ച് ഈ 3 തിരിയും 7 പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞ്, ഓരോ തിരിയും 7 പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞ് അത് നിങ്ങൾ ഈ കുടത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക. ആർക്കൊക്കെയാണ് ശത്രുബാധ ഏറ്റിരിക്കുന്നത് അവരെല്ലാവരും ഇതേ രീതിയിൽ ഉഴിഞ്ഞ് നിക്ഷേപിക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം, അതായത് നമ്മളവിടെ കടുക്, ഉപ്പ്, മുളക് അത് ആദ്യം നിക്ഷേപിച്ചു. അതിന് മുമ്പായിട്ട് നമ്മൾ കാഞ്ഞിരത്തിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വേപ്പില നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന് നമ്മളുടെ ഈ മുടി, അതുപോലെ നഖം ഇവ ഇട്ടു. അതിനുശേഷം മുമ്മൂന്ന് തിരി കൂടി ഉഴിഞ്ഞ് നമ്മളതിൽ സമർപ്പിച്ച് നമ്മുടെ ശത്രുബാധ നീങ്ങുന്നു എന്നുള്ള സങ്കല്പത്തോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഇതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളിത് ആ കുടം, ആ വായ് അതിൻ്റെ പട്ടുകൊണ്ട് കെട്ടുക എന്നുള്ളതാണ്. കെട്ടിയാൽ ഉടനെ ആ കെട്ടുന്ന ആള് ഉടൻ തന്നെ വീട്ടിൻ്റെ പുറത്തേക്ക് പ്രവേശിക്കണം. പുറത്തു നിന്നത് ചെയ്യാം, അകത്തു നിന്നും ചെയ്യാം, പക്ഷെ പുറത്തേക്ക് കുടവുമായി പ്രവേശിക്കുക. അന്ന് തന്നെ ഈ കുടം കൊണ്ടുപോയി തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കി വിടാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ചറയുള്ള, അതായത് പാലുള്ള വൃക്ഷമുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ അന്ന് വച്ചിട്ട് നിങ്ങൾക്ക് വന്ന് കുളിച്ച് വസ്ത്രം മാറി അന്ന് കിടന്നുറങ്ങാം. പക്ഷേ നേരം വെളുക്കുമ്പോൾ തന്നെ നിങ്ങളത് അധികം നാൾ വച്ചുകൊണ്ടിരിക്കരുത്, അധികം നേരം വച്ചുകൊണ്ടിരിക്കരുത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒഴുക്കുള്ള ജലം എവിടെയാണോ, ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒഴുക്കുള്ള വെള്ളം ഇല്ലെങ്കിൽ ഉള്ളത് കണ്ടുപിടിക്കണം. ചിലർ ചോദിക്കാറുണ്ട്, വീട്ടിൽ കിണറാണുള്ളത്, കിണറ്റിൽ ഇട്ടാൽ മതിയോ, വാട്ടർ ടാങ്ക് ഇട്ടാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന വളരെ ജ്ഞാനികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ബാലിശമായ ചോദ്യവുമായിട്ട് വരരുത്. നിങ്ങൾ ഒഴുകുന്ന ജലം, അതായത് കെട്ടിക്കിടക്കാത്ത ജലം വേണം. കാരണം ഇത് ആരുടെയും കയ്യിൽ കിട്ടരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം ഇത് ഒലിച്ചു പോകണം, അതുകൊണ്ടാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, പാലുള്ള വൃക്ഷത്തിൻ്റെ ചോട്ടിൽ, പ്രത്യേകിച്ച് പ്ലാവിൻ്റെ ചോട്ടിൽ തെക്ക് ഭാഗത്ത് നിങ്ങൾക്കത് കുഴിച്ചിടാം. പ്ലാവുണ്ടെങ്കിൽ, പ്ലാവും ഇല്ല വെള്ളവും ഇല്ല ഞങ്ങളുടെ വീട്ടിൽ, ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് വരരുത്. കാരണം ഇത് ചെയ്യേണ്ട കർമ്മം ഇങ്ങനെ തന്നെയാണ്. ഇതില്ലാത്തവർ ചെയ്യണ്ട എന്ന് തന്നെ തീരുമാനിക്കുക. അല്ലാതെ ഇതെല്ലാം ചെയ്തതിന് ശേഷം എന്നെ ഫോൺ ചെയ്തിട്ട് വീട്ടിൽ പ്ലാവുമില്ല, അടുത്തൊഴുകുന്ന വെള്ളമില്ല, ഇനി ഞാൻ ഈ കുടം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. ഇത് വളരെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി മാത്രം ചെയ്യേണ്ട ഒരു കർമ്മമാണ്. ഇതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായി ഒരുക്കി ഈ വീഡിയോ ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാനായിട്ട് പോകാമുള്ളൂ. കാരണം ഇത് അല്പം അപകടമുള്ള ഒരു ജാഗ്രതയോടെ ചെയ്യേണ്ട ഒരു കർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.
Like, share, subscribe.